നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. UDFന് ജയസാധ്യത വർദ്ധിച്ചു. കേരളത്തിലെ പ്രശ്നങ്ങൾ തീർന്നാൽ 85 സീറ്റിൽ അധികം ഉറപ്പ്. സമീപകാല സംഭവങ്ങൾ ഇടത് സർക്കാരിന്റെ നില അപകടത്തിലാക്കി. സംസ്ഥാനത്ത് അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന UDFന് വിജയസാധ്യത വർദ്ധിച്ചു വരുന്നതായി തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തുന്ന മാധ്യമ സംഘം പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ പറയുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ ബാധിച്ചിട്ടുള്ള പ്രതിസന്ധികൾക്ക് നേതാക്കന്മാർ പരിഹാരം കണ്ടെത്തുകയും മാതൃകാപരമായ രീതിയിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തുകയും ചെയ്താൽ കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണിക്ക് 85 സീറ്റിലധികം കരസ്ഥമാക്കി അധികാരത്തിൽ വരുവാനുള്ള സാധ്യതയാണ് ഈ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്ന നേതാക്കന്മാർ തമ്മിലുള്ള ഭിന്നതകൾ ഇപ്പോഴും ചെറിയ തോതിലെങ്കിലും പാർട്ടിയെ തളർത്തിക്കിടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം കണക്കിലെടുത്ത് നേതാക്കന്മാർ ഒരുമിക്കുകയും അപസ്വരങ്ങൾ ഉയരാതെ വിധത്തിൽ മികച്ച സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും ചെയ്താൽ UDF 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അധികാരത്തിൽ എത്തുമെന്നാണ് ഇവരുടെ നിഗമനം. ഇതിന് കാരണമായി മുന്നോട്ട് വയ്ക്കുന്നത് സമീപകാലത്ത് സർക്കാരിന്റെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള നിരവധി ആക്ഷേപങ്ങളും പരാതികളും തന്നെയാണ്. വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കുവാൻ പോലീസ് സ്റ്റേഷൻ അതിക്രമങ്ങളും ക്രൂരമായ മർദ്ദനങ്ങളും വഴിയൊരുക്കിയെന്ന് ഇവർ വിലയിരുത്തുന്നുണ്ട്. ഇതിന് പുറമെയാണ് കഴിഞ്ഞ ദിവസം ശബരിമല വികസനം എന്ന് പറഞ്ഞുകൊണ്ട് പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ തിരിച്ചടി. കൊട്ടിഘോഷിച്ച് സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമം പരാജയമായി എന്ന് മാത്രമല്ല, ഇതിലൂടെ പ്രബലമായ ഹിന്ദു സമുദായ സംഘടനകളെ സർക്കാരിനെതിരെയാക്കാൻ കൂടി വഴിയൊരുക്കി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് നേടുവാൻ കഴിഞ്ഞത് വെറും 21 MLA-മാരെ മാത്രമായിരുന്നു. ഇനി നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ 55 സീറ്റിനും 65 സീറ്റിനും ഇടയിൽ കോൺഗ്രസിന് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ഹൈക്കമാൻഡും KPCCയും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ സർവേയും മറ്റും നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ചുമതലപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ സുനിൽ കനുഗോലു KPCCക്ക് പ്രവർത്തന പരിപാടികളും മറ്റും അടങ്ങുന്ന റിപ്പോർട്ടുകൾ സമർപ്പിച്ചതായും അറിയുന്നുണ്ട്. ഈ റിപ്പോർട്ടിലും UDFന് അധികാരത്തിൽ തിരിച്ചു വരുവാനുള്ള രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. പാർട്ടി നിർദ്ദേശപ്രകാരം കനുഗോലു കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലേക്ക് ജയസാധ്യതയുള്ള 2 പേരുടെ വീതമുള്ള കരട് ലിസ്റ്റ് തയ്യാറാക്കിയതായിട്ടും അറിയുന്നുണ്ട്. കനുഗോലു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്വീകരിക്കേണ്ട പ്രവർത്തന പരിപാടികളും നയങ്ങളും അടങ്ങിയ വിശദമായ നിർദ്ദേശങ്ങളും പാർട്ടിക്ക് സമർപ്പിച്ചതായും അറിയുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ മുഖ്യ പരിഗണന ഉണ്ടാകണം എന്നാണ് പ്രധാന നിർദ്ദേശം.
സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ദ്വിമുഖ തന്ത്രം സ്വീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും ആരാധനയും അംഗീകാരവുമുള്ള മുതിർന്ന നേതാക്കൾ പലരെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കാൻ റിപ്പോർട്ടിൽ നിർദ്ദേശവുമുണ്ട്. യുവതലമുറ നേതാക്കന്മാർക്ക് അർഹമായ പരിഗണന നൽകണമെങ്കിലും പാർട്ടിയുടെയും യുഡിഎഫിന്റെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തന കാര്യങ്ങളിലും നയങ്ങൾ രൂപപ്പെടുത്തുന്ന കാര്യങ്ങളിലും മുതിർന്ന നേതാക്കളുടെ നിർദ്ദേശങ്ങളെ അനുസരിച്ച് മാത്രം യുവജന നേതാക്കൾ പ്രവർത്തിക്കണമെന്ന് കർശന നിർദ്ദേശവും റിപ്പോർട്ടിലുണ്ട്. കോൺഗ്രസിനും യുഡിഎഫിനും വലിയ തോതിൽ അനുകൂലമായ രാഷ്ട്രീയ സ്ഥിതി നിലനിൽക്കുമ്പോഴും യുഡിഎഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ നിലനിൽക്കുകയാണ്. പാർട്ടിയുടെ ശക്തിയായ യൂത്ത് കോൺഗ്രസിന് ഒരു പ്രസിഡന്റിനെ പോലുമില്ലാത്ത സ്ഥിതി തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പ് എന്ന ധാരണയോടുകൂടി കേരളത്തിലെ യുഡിഎഫ് അധികാരത്തിൽ വരുമ്പോൾ മന്ത്രിയാകാൻ മോഹിക്കുന്ന ചില മുതിർന്ന നേതാക്കൾ സീറ്റിനായി രംഗത്ത് വരുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. നിലവിൽ കേരളത്തിൽ നിന്ന് 14 കോൺഗ്രസ് എംപിമാരാണുള്ളത്. ഇതിൽ പകുതിയോളം ആൾക്കാർ ലോക്സഭാ അംഗത്വം ഉപേക്ഷിച്ച് നിയമസഭയിൽ മത്സരിക്കാനുള്ള താല്പര്യം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ഭരണവും ആ ഭരണകൂടത്തിൽ ഒരു മന്ത്രിയും എന്ന മോഹവുമാണ് ഇവരെ ഇതിനായി പ്രേരിപ്പിക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലം MP Adoor Prakash, Mavelikkara MP Kodikunnil Suresh, Pathanamthitta MP Anto Antony, Chalakudy MP Benny Behanan, Kozhikode MP MK Raghavan, Kannur എംപിയും മുൻ KPCC പ്രസിഡന്റുമായ കെ സുധാകരൻ തുടങ്ങിയവരെല്ലാം ലോക്സഭ വിട്ട് കേരള നിയമസഭയിലേക്ക് എത്താൻ മോഹിക്കുന്നവരാണ്. ഇത്തരത്തിൽ എംപിമാരുടെ മോഹം പാർട്ടിക്ക് സമ്മർദ്ദമുണ്ടാക്കിയാൽ സ്ഥാനാർത്ഥി നിർണയം എളുപ്പമാകില്ല. സ്ത്രീകൾക്കും യുവാക്കൾക്കുമായി പകുതിയിലധികം കോൺഗ്രസ് സീറ്റുകൾ മാറ്റിവെക്കണമെന്ന നിർദ്ദേശമാണ് നേതൃത്വത്തിന് മുന്നിലുള്ളത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് അവസരത്തിൽ BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ പാലക്കാട്ട് മത്സര രംഗത്ത് ഉറപ്പായും വന്നേക്കാം. അവിടെ വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക പീഡന കേസിൽ കുടുങ്ങിയതോടുകൂടി ഇനി സീറ്റ് നൽകേണ്ടതില്ല എന്ന തീരുമാനം പാർട്ടി എടുത്തിട്ടുമുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് അരിത ബാബു, വീണ നായർ, കൊച്ചി മുൻ മേയർ സൗമിനി ജെയിൻ, ജ്യോതി വിജയകുമാർ തുടങ്ങിയ വനിതാ നേതാക്കളും മത്സരരംഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് വിദഗ്ധർ സമർപ്പിച്ച റിപ്പോർട്ടുകളും കേരള നേതാക്കളുടെ ചർച്ചയിലൂടെ ഉണ്ടാക്കിയ ധാരണകളും ഒക്കെ മുന്നിലുണ്ടെങ്കിലും അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ അപ്രതീക്ഷിത കടന്നുവരവുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകരായ മാധ്യമ പ്രവർത്തകർ തള്ളിക്കളയുന്നുമില്ല.
കേരളത്തിലെ ജയസാധ്യത കൃത്യമായും ഉറപ്പാക്കാൻ വേണ്ടി ഇപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ ആലപ്പുഴ MP KC Venugopal Congress ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലേക്ക് മത്സരത്തിന് എത്തിച്ചേർന്നാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ വന്നാൽ യുഡിഎഫ് വിജയത്തിലെത്തിയാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് കടന്നു വരുന്നതും കെ സി വേണുഗോപാലായിരിക്കും. ഇത് തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരുപക്ഷെ നേതാക്കന്മാർ തമ്മിൽ വലിയ ഭിന്നതയ്ക്ക് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാൻ വലിയ വാശി കാണിക്കുന്ന രണ്ട് നേതാക്കളുണ്ട്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമാണ്. ഈ രണ്ട് നേതാക്കളും ഇവരുടെ മോഹങ്ങളെ തകർത്തുകൊണ്ട് കെ സി വേണുഗോപാൽ രംഗത്ത് വന്നാൽ അപ്രതീക്ഷിതമായ പൊട്ടിത്തെറികൾ കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയണ്ട. നന്ദി, നമസ്കാരം.